ശീലം നിർത്തും. വിഷുവിന് നെയ്പ്പായസം വെച്ചില്ലേ? പിറന്നാളിനും വിവാഹ വാർഷികത്തിനും ഓണത്തിനും നെയ്പ്പായസം വെക്കില്ലേ? എന്നാൽ മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം കണ്ടിട്ടുണ്ടോ? എത്ര ആൾ കേട്ടിട്ടുണ്ട് മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പേര്, ആറ് പേര്. മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം വായിച്ചു കൊടുക്കൂ മക്കൾക്ക്. അമ്മമാരെ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ നിങ്ങളുടെ മക്കള് വൃദ്ധമന്ദിരത്തിൽ കൊണ്ടേ തള്ളൂല, ഉറപ്പ്. ഈ നെയ്പ്പായസം എന്നുള്ള കഥ വായിച്ച ഒരു കുട്ടിയും അമ്മയെ കൊണ്ടുപോയി വൃദ്ധമന്ദിരത്തിൽ തള്ളൂല. കാരണം അമ്മ എന്താണ്, അമ്മ ഇല്ലാതിരിക്കുമ്പോഴുള്ള വേദന കരള് കടയുന്ന മട്ടിൽ അതിൽ അവതരിപ്പിക്കുന്നുണ്ട്. കരള് കടയുന്ന മട്ടിൽ. ഇതൊന്നും ഇല്ലാതെ ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണിണ്ടാക്കുക, വിസർജിക്കുക, ഈ പരിപാടി മാത്രം നടത്തിയാൽ നിങ്ങൾ മനുഷ്യരാവില്ല, ആവില്ല. നിങ്ങളുടെ ഈ ശരീരം, അതിൽ ഈ ദുഷ്ടത വരുമ്പോ നാവിൻ തുമ്പത്ത് രാ വരും. രാ എന്ന് പറഞ്ഞാൽ ഒരാൾ സാരി ഉടുത്തിട്ട് പുതിയ സാരി ഉടുത്ത് പോകുമ്പോ നല്ല സ്റ്റൈലുണ്ട് ഓളെ കാണാൻ, ആ സാരി ഉടുത്തിട്ട് നല്ല, ആ സാരി ഞാനാ ഉടുത്തിന് അതിന് സ്റ്റൈൽ ഉണ്ടാവും എന്നൊന്നും പറയുന്നു തോന്നുന്നില്ലേ? അസൂയ. ഒരു വീട്ടിലെ പൂന്തോട്ടം കാണുമ്പോ ഓ വലിയ പൂ വളർത്തുന്ന ആള്, ഒരുത്ത കാറ് പോകുന്ന കാണുമ്പോ ഓ വലിയ കാറുകാരെ. ദുഷിപ്പ് വരുന്നുണ്ടോ നാവിൻ തുമ്പത്ത്? അത് രാ ആണ്. ഈ രാ ഏ പുറത്തേക്ക് കളയാൻ ഒരക്ഷരമുണ്ട്. ആ അക്ഷരത്തിന്റെ പേര് മഹാപ്രാണം എന്നാണ്. മഹാപ്രാണം, ഘോഷി എന്നൊക്കെ പറയും ആ അക്ഷരത്തിന്. മലയാള അക്ഷര. ആ അക്ഷരം അറിയുന്ന ആരും ഉണ്ടോ? മഹാപ്രാണം എന്നുള്ള അക്ഷരം അറിയുന്ന മലയാളികൾ ആരും ഉണ്ടോ ഇവിടെ? അറിയില്ല. എല്ലാ ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ഇരുത്തിയതല്ല എന്നെ കാണിക്കാൻ, അല്ലേ? മലയാള അക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ ആ ആ ഇ ഈ ഉ, ഇംഗ്ലീഷിലെ വവൽസിൽ A E I O U അഞ്ചേ ഉള്ളൂ. മലയാളത്തിൽ പതിനഞ്ചുണ്ട് സ്വരം. കാരണം ഇംഗ്ലീഷിൽ ദീർഘമില്ല, മടക്കൂല. നമ്മളെ മലയാള ഭാഷയിൽ ആ ഉണ്ട്, ആ എന്ന് ദീർഘമുണ്ട്, ഈ ഈ ഉ ഊ ദീർഘമുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ മൂർഖൻ പാമ്പിന്റെ കഴുത്തിൽ ഒരു അക്ഷരം പേര് വന്നു, എറ്. മൂർഖൻ പാമ്പിന്റെ കഴുത്തിൽ എറ് എന്നുള്ള ചിഹ്നം. അത് കഴിഞ്ഞിട്ട് എ ഏന്നുണ്ട്, അതിനൊരു മടക്ക് I, ഓ ഓന്നുണ്ട് ഔ, പിന്നെ കൂട്ടലും തുറക്കലുണ്ട് അം അ. പിടികിട്ടിയോ? പതിനഞ്ച് അക്ഷരം സ്വരം. പിന്നെ ഈ സ്വരം തൊണ്ട മുതൽ ചുണ്ട് വരെ വിവിധ സ്ഥലങ്ങളിൽ വ്യഞ്ചിപ്പിച്ച് പുറത്തേക്ക് വിടുന്നത് വ്യഞ്ജനം. തൊണ്ടയെ തൊട്ടിട്ട് കണ്ഠത്തിൽ നിന്ന് വ്യഞ്ചിപ്പിക്കുന്നത് കണ്ഠ്യം, കാക്കാ കാക്കാങ്ങ. അണ്ണാക്ക്. മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിനർഘ്യം നൽകൂ, ഗന്ധർവ സ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ.
അതാണ് ഗായത്രി. സൂര്യനോട് എന്താ അഭ്യർത്ഥിച്ചതെന്നറിയോ? സൂര്യനോട് എനിക്ക് ലോട്ടറി അടിപ്പിച്ചു തരണേ, എന്റെ മോളെ കല്യാണം നടത്തണേ, നല്ല പ്രാർത്ഥന. ധിയോ യോന പ്രചോദയാ, എന്റെ ധീ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന അകത്ത് പ്രകാശമായി വന്ന് നിറഞ്ഞാലും അകത്ത് വെളിച്ചം നിറയുമ്പോഴാണ് മനുഷ്യനാവുന്നത്. അതാണ് ആദ്യത്തെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് സൂര്യനെയാണ് ആദ്യം പ്രാർത്ഥിച്ചത്. എന്നാൽ ആ സൂര്യനെ കാണുന്ന വീടുകൾ ഇപ്പോ ഇല്ല. എപ്പോഴാ സൂര്യനെ കാണേണ്ടത്? ഉദിച്ചു വരുന്ന സൂര്യനെ കാണുന്നത്. നിങ്ങളുടെ വീടിൽ സംസ്കാരമുണ്ടാകാൻ ഞാനൊരു കഷായം പറഞ്ഞുതരാം. നിങ്ങളുടെ കുട്ടി ലഹരിക്ക് അടിമയാകാൻ ഒരു ആകാതിരിക്കാൻ ഒരു കഷായം പറഞ്ഞുതരാം. ആ കഷായത്തിന്റെ പേര് ഇംഗ്ലീഷാണ്, സോഫ്റ്റൻ എന്ന കഷായത്തിന്റെ പേര്. S O F T E N, soften. ഇഡ്ഡലിയും ചപ്പാത്തിയെല്ലാം സോഫ്റ്റനാക്കാൻ പല സൂത്രവും അറിയില്ലേ? ബന്ധങ്ങൾ സോഫ്റ്റനാക്കിയാ മതി. എങ്ങനെ? എസും ഒവും എഫും ടി യു ഇ യു എന്നും. അതിന് ഓരോ വാക്ക് ഞാൻ പറയാം, എന്നിട്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്താം. എസ് എന്ന് പറഞ്ഞാൽ സ്മൈൽ, പുഞ്ചിരിക്കുക എന്നതാണ്. രാവിലെ ഒന്ന് പുഞ്ചിരിച്ചൂടെ? പ്രസാദം വദനത്തിങ്കൽ, കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലും ചേർത്തു. നിങ്ങൾ വീട്ടില് സി സി ടി വി ഉണ്ടാവും. നിങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച നിങ്ങളുടെ മുഖം എണീറ്റ് വരുമ്പോഴുള്ള മോന്ത നോക്ക്. ചേട്ടാ, പുഞ്ചിരിക്കുന്നതിൽ പിന്നെ മനുഷ്യനാണ്. മനുഷ്യന് മാത്രമേ പുഞ്ചിരിക്കാൻ പറ്റൂ. ഒരു പക്ഷി മൃഗാദികളും പുഞ്ചിരിക്കാറില്ല. ഞാനിപ്പോ നേരത്തെ രണ്ട് തമാശ പറഞ്ഞപ്പോലെ നാലാണുങ്ങളും രണ്ട് പെണ്ണുങ്ങളും ചിരിക്കൂലടാ ഞാൻ പറഞ്ഞ് മസിൽ പിടിച്ച് നിൽക്കുക. ഞാൻ ശരിക്ക് കണ്ടവരെ അവര് നാളെ തന്നെ പോയി ടി സി ജി എടുത്ത് നോക്കണം കേട്ടാ, ബ്ലോക്ക് ഉണ്ടാവും. ചിരിക്കാത്ത, വർത്താനം പറയാത്ത, കരയാത്തവരുടെ ഹൃദയം ബ്ലോക്കാ. പെണ്ണുങ്ങൾക്ക് അതല്ലേ ബ്ലോക്ക് കുറവ്, അറ്റാക്ക് കുറവല്ലേ? കരയാനും ചിരിക്കാനുള്ള ഒരു ചാൻസും അവർ കളയൂല. എന്റെ നാട്ടിലെല്ലാം ഒരു മരിച്ച വീട്ടിൽ അഞ്ച് ട്രിപ്പ് കരയും പെണ്ണുങ്ങൾ. മരിച്ച ഉടനെ മരിച്ച ഉടനെ കരഞ്ഞ് എന്നിട്ട് സമാധാനമായി കട്ടൻ കാപ്പിയും കൂടി ചിരിക്കുമ്പോ അനിയത്തി വന്ന് ഓള് കരയുമ്പോ ഒന്നിച്ച് കരഞ്ഞു കൊടുക്കണ്ടേ കുറച്ചു നേരം. കുറച്ച് കഴിഞ്ഞ് ആങ്ങളെ വന്ന് ഓനെ കാണുമ്പോ ഒന്ന് കരഞ്ഞ്, കുളിപ്പിക്കാൻ കൊണ്ടുപോകുമെന്ന് കരഞ്ഞ്, കുയിലേക്ക് എടുക്കുമ്പോ ഒന്ന് കരഞ്ഞ്, അഞ്ച് ട്രിപ്പായില്ലേ? എന്നാ ആണുങ്ങൾക്ക് എന്താ സങ്കടം വരൂലേ? സങ്കടത്തിൽ ആണും പെണ്ണും വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ സങ്കടം വരും. പക്ഷെ സങ്കടം പ്രകടിപ്പിക്കാൻ ഒറ്റ മാർഗ്ഗേ ഉള്ളൂ, കണ്ണിന്ന് വെള്ളമൊലിപ്പിക്കുക. പക്ഷെ സൃഷ്ടിയെ പറ്റിയൊരു അബദ്ധം, കണ്ണിനും മൂക്കിനും കൂടി ഒരു ഗേറ്റേ ഉള്ളൂ. കണ്ണിന്റെ ഗേറ്റ് തുറക്കുമ്പോ മൂക്കിലൂട്ട വെള്ളം ചാടും. അന്നേരം വലിച്ചു കയറ്റുമ്പോഴാണ് അടുത്ത ആൾ അറിയാ കരയുന്നുണ്ട്. അതുകൊണ്ട് ആണുങ്ങൾ എന്ത് ചെയ്യും? നാട്ടുകാരുടെ മുമ്പിൽ കരഞ്ഞിട്ട് ഡീസന്റ് പോയി പോന്നേന് കരച്ചിൽ വന്നാൽ കരയാണ്ട് വിഴുങ്ങും, നെഞ്ചിൽ കെട്ടി ചത്തുപോവുകയും ചെയ്യും. കരയണം, ചിരിക്കണം. മനുഷ്യനാണെങ്കിൽ മനുഷ്യനാണെങ്കിൽ ചിരിക്കുകയും വേണം, കരയും വേണം.
സ്മൈൽ, പുഞ്ചിരിക്കൂ. നിങ്ങൾ പുഞ്ചിരിച്ചാ പോരാ, വീട് പുഞ്ചിരിക്കൂ. രാവിലെ എഴുന്നേറ്റിട്ട് വാതിൽ തുറക്കൂ. വീടിന്റെ ചുണ്ടാണ് വാതിൽ. എന്നിട്ട് മൂന്ന് പ്രാക്കളെ കാണും. മാടപ്രാവും അരിപ്രാവും അല്ല. പ്രഭാതം, പ്രകാശം, പ്രകൃതിയെ കാണും. ഈ പ്രഭാതമാണ് ലോകത്തിൽ ഏറ്റവും സുന്ദരമായ പ്രതിഭാസം. ആ പ്രഭാതത്തെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയിട്ടും അതിനെ കാണാതെ വാതിൽ അടച്ച് അകത്ത് കുത്തിയിരുന്നിട്ട് കുട്ടികൾ മയക്കുമരുന്നിന് അടിമയാകുന്നതിൽ നിങ്ങൾക്ക് ചോദിക്കാൻ ഒരവകാശമില്ല. നിങ്ങൾക്ക് സൗന്ദര്യത്തിന്റെ ലഹരി കുട്ടികൾക്ക് കൊടുത്തോ? വാതിൽ തുറന്നോ? കഴിഞ്ഞ ആഴ്ച ആലപ്പുഴയിൽ ശ്രീകുമാരൻ തമ്പിക്ക് ഭാഗവത സത്രക്കാരുടെ വകയിൽ ഒരു അവാർഡ്, ഒരു ലക്ഷം രൂപയുടെ അവാർഡ്. ഭയങ്കര സമ്മേളനം. അവിടുത്തെ ഭാഗവത സത്ര സത്രം എന്ന് പറഞ്ഞാൽ അതിന്റെ വേദി തന്നെ ഒരു ഒരു നൂറ് മീറ്റർ ഉണ്ട്. അവിടെ വെച്ചിട്ട് ഒരു ലക്ഷം രൂപയും വലിയ ഇത്ര ഉയരമുള്ള ഒരു വലിയ ശില്പവുമാണ് അവാർഡ്. അവാർഡ് കൊടുക്കേണ്ട അവിടുത്തെ സ്ഥലം എം എൽ എ എത്താൻ വൈകി. ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടുകളിലെ ദാർശനിക സൗന്ദര്യം എന്ന വിഷയത്തെക്കുറിച്ച് പ്രസംഗിക്കാനാണ് ഞാൻ അവിടെ പോയത്. എന്നോട് പറഞ്ഞു, പരിപാടി തുടങ്ങുന്നവരെ നിങ്ങൾ പ്രസംഗിച്ചോ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.